എൻ്റെ പേര് സെബിൻ ജോസ്. ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മയാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. അമ്മയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. അമ്മ ഉടമ്പടി എടുത്തത് 15th May 2019, 2019-ലാണ് അമ്മ ഉടമ്പടി എടുത്തത്. എൻ്റെ CA finals clear ആകാൻ വേണ്ടിയാണ് അന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ CA final ആദ്യത്തെ അറ്റംപ്റ്റ് ഞാൻ കൊടുത്തത് 2016 നവംബറിലായിരുന്നു. ആ അറ്റംപ്റ്റിൽ എനിക്കൊരു പേപ്പർ ക്ലിയർ ആയായിരുന്നു. CA ഫൈനൽസിനകത്ത് ടോട്ടൽ 8 പേപ്പേഴ്സാണ് ഉള്ളത്, രണ്ട് ഗ്രൂപ്പായിട്ട്. അപ്പം ഒരു ഗ്രൂപ്പിലെ ഒരു പേപ്പർ എനിക്ക് ക്ലിയറായി, എക്സംഷൻ കിട്ടിയായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ബാക്കി കൂടെ ഉള്ളവർക്ക് ആർക്കും ഒന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം ഞാൻ വളരെയധികം കോൺഫിഡൻ്റായി, ഓക്കെ, ഒരു പേപ്പർ ക്ലിയറായി, നെക്സ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ബാക്കി ക്ലിയറാക്കി എടുക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസിൽ അങ്ങനെ നിന്നു. ബട്ട് പിന്നെ അടുത്ത അറ്റംപ്റ്റുകൾ വന്നു, ഓരോന്നായി ഞാൻ തോക്കാൻ തുടങ്ങി. മെയ് 2017-ൽ എനിക്കൊന്നും കിട്ടിയില്ല. നവംബർ 2017 പോയി, 2018 അങ്ങനെയായി. അങ്ങനെ കിട്ടിയ ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയ എൻ്റെ എക്സംഷനും ലാപ്സായി. മൂന്ന് അറ്റംപ്റ്റ്സ് കഴിയുമ്പോഴത്തേനും എക്സംഷൻ ലാപ്സ് ആവും. അപ്പം പിന്നെ ബാക്കി പേപ്പേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് പിന്നെയും കൊടുക്കേണ്ടി വരും. അങ്ങനെ വന്ന് വന്ന് ഞാൻ 6 അറ്റംപ്റ്റ്സ് കൊടുത്തു. 6 അറ്റംപ്റ്റ്സ് കൊടുത്തിട്ടും എനിക്കൊന്നും ക്ലിയർ ആയില്ല ഇതുവരെ. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവർ മിക്കവാറും എല്ലാവരും ക്ലിയറായി. അവർ ഓൾമോസ്റ്റ് 2-3 വർഷമായി CA ആയിട്ട്. ബട്ട് ഞാൻ പിന്നെയും പിന്നെയും അറ്റംപ്റ്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അതൊരു ഭയങ്കര ഒരു ഡിപ്രസിങ് സ്റ്റേജ് ആയിരുന്നു. എനിക്ക് അറിയത്തില്ലായിരുന്നു ഇനി എന്ത് ചെയ്യണമെന്ന്. അപ്പം അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് മമ്മി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. മെയ് 15 2019-ലാണ് മമ്മി ഇത് എടുക്കുന്നത്. CAക്കകത്ത് രണ്ട് അറ്റംപ്റ്റ്സാണ് നോർമലി ഉള്ളത്. ഒന്ന് മെയ് അറ്റംപ്റ്റ്, ഒന്ന് നവംബർ അറ്റംപ്റ്റും. എൻ്റെ മെയ് എക്സാം കഴിഞ്ഞാണ് മമ്മി വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതുവരെ എനിക്ക് അധികം വിശ്വാസവും പരിപാടിയൊന്നും ഇല്ലായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സ്വന്തം എന്തെങ്കിലും റിപ്പീറ്റഡായിട്ട് ചെയ്യും. എൻ്റെ മുകളിലുള്ള ട്രസ്റ്റിൻ്റെ ബേസിസിലാണ് ഞാനെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം മമ്മി വന്ന് ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ഡിസൈഡ് ചെയ്തു, I will give place to God in my life now. അത് കഴിഞ്ഞിട്ട് നവംബർ 2019 അറ്റംപ്റ്റ് ഞാൻ കൊടുത്തു. ഇതുവരെയുള്ള അറ്റംപ്റ്റുകളിൽ മിക്കവാറും ഒരു സെയിം സിമിലർ ഒരു പാറ്റേൺസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അറൗണ്ട് 65 to 70% എനിക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളായിരുന്നുള്ളൂ. ബാക്കി 30% എങ്ങനെ പോയാലും എൻ്റെ മിസ്സാവുമായിരുന്നു. ബട്ട് ഈ പ്രത്യേക അറ്റംപ്റ്റിൽ നവംബർ 2019-ൽ എനിക്കറിയത്തില്ല, പേപ്പേഴ്സ് ഹാർഡായിരുന്നു, but I was able to attempt for the full marks. 100 മാർക്സിൻ്റെ ഉണ്ടായിരുന്നത് ഫുൾ എനിക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. എനിക്കപ്പോഴും അങ്ങനെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു ഞാൻ ക്ലിയർ ചെയ്യുമോ ഇല്ലയോ എന്ന്. But I was able to do the 100% there.
പിന്നെ അങ്ങനെ പോയി. ബട്ട് ഫുൾ കോൺഫിഡൻസ് അപ്പോഴും ഇല്ല, ക്ലിയർ ആവുമോ ഇല്ലയോ എന്ന്. പക്ഷേ നവംബർ 19-ൻ്റെ റിസൾട്ട് വന്നപ്പം രണ്ട് ഗ്രൂപ്പും എൻ്റെ ക്ലിയറായി. അപ്പം ഇത് സംഭവിച്ച മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ എൻ്റെ രീതിയിലുള്ള എല്ലാം പ്രയത്നങ്ങളും ചെയ്തു നോക്കി, പക്ഷേ എനിക്കൊന്നും ഒരു സക്സസ്സും കിട്ടിയില്ലായിരുന്നു. പക്ഷേ മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇത് ചെയ്യാൻ പറ്റി, ക്ലിയറായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ ജോബ്സ് ആണെന്ന് പറഞ്ഞാലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എന്നെക്കാട്ടും 2-3 വർഷം നേരത്തെ എൻ്റെ കമ്പാനിയൻസ് ക്ലിയർ ആയായിരുന്നു. പക്ഷേ അവരുടെ ലെവലിലും അല്ല അവരുടെ മുകളിലുള്ള ലെവലിലുള്ള പേയിൽ എനിക്കിപ്പം ജോബ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയായിരുന്നു. പിന്നെ ഇന്നിവിടെ വരാനുള്ള കാരണം ബേസിക്കലി ഞാൻ ഒരു ഷിഫ്റ്റ് കൂടെ നോക്കാൻ തീരുമാനിച്ചു. ഔട്ട് ഓഫ് ഇന്ത്യ ഒന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഞാൻ ഒക്ടോബറിൽ UAE പോയായിരുന്നു ട്രൈ ചെയ്യാൻ വേണ്ടി. 2 മാസം അവിടെ ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് വേണ്ട രീതിയിലുള്ള ഒരു ജോബ് എനിക്ക് അലൈൻ ആയില്ല ഇതുവരെ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ തിരിച്ചു വന്നു മാതാവിൻ്റെ അടുത്തേക്ക്. ഞാൻ പിന്നെ ഒരു പ്രാവശ്യം ഒരു മണ്ടത്തരം കാണിച്ചു. എൻ്റെ എബിലിറ്റി മാത്രം ട്രസ്റ്റ് ചെയ്യുന്നുള്ള അങ്ങനത്തെ പരിപാടി ചെയ്തു. പക്ഷേ ഇപ്പം എനിക്കറിയാം മാതാവ് എന്നെ തിരിച്ചെന്നെ വിളിച്ചേക്കുവാണ്. എനിക്കിത് ഉറപ്പുണ്ട്, അടുത്ത് തന്നെ ഞാൻ വന്ന് ഈ സാക്ഷ്യം പറയുമെന്ന്, എനിക്ക് മാതാവ് എനിക്കൊരു ജോലി, നല്ലൊരു ജോലി എനിക്കിവിടെ തന്നു എന്ന് പറഞ്ഞ് ഇന്ന് വന്നാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തേക്കുന്നത് അതിനു വേണ്ടി.
എൻ്റെ പേര് വത്സമ്മ, ഞാൻ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മോനാണ്. ആക്ച്വലി ഞാൻ മോന് വേണ്ടിയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. അപ്പം മോൻ പറഞ്ഞതുപോലെ അല്പം സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും അവൻ CA final ആയി. അപ്പോൾ അതിൽ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പ്രത്യേകമായി അവൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ പരീക്ഷകളെല്ലാം നന്നായിട്ട് എഴുതാൻ പറ്റിയത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം ഓരോ എക്സാമിനും അവൻ പരീക്ഷ എഴുതുമ്പോൾ അവൻ എല്ലാ എക്സാമും വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ഒറ്റ ഡിഫറൻസേ ഉള്ളായിരുന്നു, he could not complete the exam. ഒരു 15-20 മാർക്കിൻ്റെ പേപ്പേഴ്സ് ക്വസ്റ്റ്യൻസ് അവൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കൂട്ടത്തിൽ കാശുരൂപം കൊണ്ടുപോയി അത് വെച്ച് പ്രാർത്ഥിച്ച അവൻ പരീക്ഷ ചെയ്തതിൻ്റെ ഫലമായി അവൻ ലാസ്റ്റ് എക്സാമിന് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തു. പക്ഷേ it was very difficult. But difficult ആയിരുന്നെങ്കിൽ റിസൾട്ട് വന്നപ്പോൾ അത് ഞങ്ങൾക്ക് സന്തോഷത്തിന് അമ്മ വക തന്നു. പിന്നെ മറ്റ് കാരുണ്യപ്രവൃത്തി, ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത് കട്ടപ്പന എന്ന സ്ഥലത്ത് പ്രതീക്ഷാഭവനുണ്ട്. അത് അവിടെ മെൻ്റലി റിട്ടാർഡായിട്ടുള്ളവരും പിന്നെ ഒത്തിരി പ്രായം ചെന്നവരുമായിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഒക്കെ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോയി അവരെ കുളിപ്പിക്കുകയും അവരുടെ നഖം വെട്ടിക്കൊടുക്കുകയും കുറേ സമയം 1-2 മണിക്കൂറൊക്കെ അവരുടെ കൂട്ടത്തിലിരുന്ന് സംസാരിക്കും. അപ്പോൾ അവർക്കൊത്തിരി സന്തോഷമാണ്. കാരണം അവരോട് ആരും സംസാരിക്കാനില്ല. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് വരുന്നു സംസാരിക്കുമ്പോൾ അവരൊത്തിരി ഹാപ്പി ആവുന്നുണ്ട്. പിന്നെ അവർ പറയും ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് കിട്ടുന്ന ഉപ്പറിനെ കൊടുത്തു കഴിയുമ്പോൾ അവരൊത്തിരി സന്തോഷമാവുന്നു.
പിന്നെ ഇവിടുന്ന് കിട്ടിയ പത്രങ്ങൾ, എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടിയ പത്രങ്ങളൊക്കെ ഞാൻ 1-2 ദിവസത്തിനകം ഒന്നെങ്കിൽ പള്ളിയിൽ പോകുമ്പോൾ കൊടുക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഓരോരുത്തർക്കും അവിടെ നിൽക്കുന്നവർക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചു കൊടുക്കും. ചിലർക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു മുഖമൊക്കെ വല്ലാത്തതുപോലെ കാണിക്കും. പക്ഷേ അങ്ങനെ കാണിക്കുമ്പോൾ അത് ഞാനൊരു സന്തോഷത്തോടെ സ്വീകരിച്ച് ഈശോയ്ക്ക് കാഴ്ചവെക്കും. പിന്നെ ദിവ്യബലിയിലൊക്കെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. 2 മാസം, സോറി, 2 ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പം കുമ്പസാരിക്കും. പിന്നെ പ്രാർത്ഥനാ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ദിവസവും ജപമാല ഒരു 3-4 ജപമാലയൊക്കെ എത്തിക്കും. പിന്നെ ബൈബിള് വായിക്കും. അങ്ങനെ പിന്നെ പറ്റുന്ന പോലെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ സാക്ഷ്യം.
സുഭാഷിതങ്ങൾ 16-ാം അധ്യായത്തിലെ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഒരുവന് തൻ്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. എങ്ങനെയാണ് സെബിൻ ജോസ് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ താൻ ഇന്ന് ഈശോയുടെ മകനാണ്, തനിക്ക് കിട്ടിയത് ഈശോയും അമ്മയും തനിക്ക് നൽകിയ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് താൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന, അതായത് ഏറ്റവും തനിക്കൊട്ടും സാധിക്കില്ല എന്ന് കരുതിയിരുന്ന തൻ്റെ CA exam പാസ്സാകുന്നതിനെക്കുറിച്ചാണ് ഈ മകൻ പറയുക. എത്ര പ്രാവശ്യം അറ്റൻഡ് ചെയ്തെന്നും ഓരോ പ്രാവശ്യവും അതെത്രമാത്രം ഡിഫിക്കൽട്ടായിട്ട് വന്നു, ക്ലിയറായ ഒരു പേപ്പർ കൂടി തനിക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് കൂടെ വീണ്ടും പോവുകയാണ്. അങ്ങനെ ഇവിടെ ഇന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ സാധ്യമാകുന്ന രീതിയിലൊക്കെ ഞാൻ നോക്കി, എനിക്ക് ഒന്നും ലഭിച്ചില്ല. തൻ്റെ മമ്മി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോഴും ഈ മകന് പറഞ്ഞു, എനിക്കധികം ഒന്നും വിശ്വാസമില്ലായിരുന്നു, എനിക്ക് കഴിവുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഈ മകൻ്റെ മാത്രം കാര്യങ്ങളല്ല, ഇന്ന് പല യുവതി യുവാക്കളും അവരുടെ ജീവിതത്തിൽ അവർ ചിന്തിക്കുന്നതാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമെന്ത്, പഠിക്കാൻ ബുദ്ധിയുണ്ട്, പഠിച്ചുകൂടെ, പിന്നെന്തിനാണ് ഈ ഉടമ്പടിയൊക്കെ. എന്നാൽ തൻ്റെ ജീവിതത്തിൽ താൻ ഇന്നത് വളരെ ബോധ്യപ്പെട്ടു, തനിക്ക് തിരിച്ചറിവുണ്ടായി. ഇവിടെ വന്ന് ഉടമ്പടി ഇന്ന് ഈ മകൻ വന്നെടുക്കുകയാണ്. തനിക്ക് താനായിരുന്ന ഒരവസ്ഥയിലല്ല ഇന്നിപ്പോൾ. ഏറ്റവും നന്നായിട്ട് തൻ്റെ അമ്മയുടെ ഉടമ്പടിയിലൂടെ മാത്രമാണ് തനിക്ക് പരീക്ഷ പാസ്സാകാൻ സാധിച്ചത്. അതും ഏറ്റവും ടഫായിരുന്നു പല എക്സാമുകളും താൻ അറ്റൻഡ് ചെയ്ത പേപ്പറുകൾ. എന്നാൽ അതിനു മുമ്പൊന്നും തനിക്ക് സാധിക്കാതിരുന്നത് അത് സ്കിപ്പ് ചെയ്യുക, അതായത് ക്വസ്റ്റ്യൻസ് പൂർണ്ണമായിട്ടും അറ്റൻഡ് ചെയ്യാനായിട്ട് തനിക്ക് സാധിക്കുന്നില്ല. അമ്മയെ കൂടെ കൊണ്ടുപോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അമ്മ നമുക്ക് വേണ്ടി അവിടെ വന്നിരിക്കുകയാണ് നമ്മുടെ എക്സാമിനേഷൻ ഹാളിൽ. അതുപോലെ നമുക്ക് എവിടെയൊക്കെ നമുക്ക് അമ്മയുടെ ആവശ്യമുണ്ടോ അവിടെയൊക്കെ അമ്മ വരും സാന്നിധ്യമായിട്ട്. നമുക്ക് പലപ്പോഴും നമുക്കാണ് ആ അറിവ് തിരിച്ചറിവില്ലാതെ പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് നാം പലപ്പോഴും പല നന്മകളും നമുക്ക് കിട്ടിയിട്ടും അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോവുക. ഇന്ന് തനിക്ക് ഉടമ്പടി എടുക്കാനുള്ള കൃപയുണ്ടായി. It is not by merit but by grace എന്നത് ഇന്ന് സെബിൻ ജോസ് തിരിച്ചറിഞ്ഞു. നമുക്ക് അതുപോലെ അമ്മച്ചി എന്തെല്ലാമാണ് അമ്മയുടെ ഉടമ്പടിയിൽ ആ മകള് കാരുണ്യ പ്രവർത്തനങ്ങളെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് ചെയ്യുന്നു. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം, നല്ലത് തന്നെയാണ്. എന്നാൽ പിന്നീട് ഈ മക്കൾ തന്നെ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് കർത്താവിനെ ശുശ്രൂഷിക്കുന്നവരായിട്ട് മാറുമ്പോൾ അപ്പോഴാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള നിൻ്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിൻ്റെ പദ്ധതികൾ ഫലമണിയുമെന്ന് തിരുവചനം പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അപ്പോഴാണ് പൂവണിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.